സ്വകാര്യ ചാനൽ പറവൂരിൽ സംഘടിപ്പിച്ച പോർക്കളം പരിപാടിക്കിടെ സംഘർഷം. ഏതാനും പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് പറവൂർ മുനിസിപ്പൽ പാർക്കിൽ നടന്ന പരിപാടിക്കിടെയായിരുന്നു സംഘർഷം. സ്വകാര്യ ചാനൽ പറവൂരിൽ സംഘടിപ്പിച്ച പോർക്കളം പരിപാടിക്കിടെ സംഘർഷം. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് പഴയ മുനിസിപ്പൽ പാർക്കിൽ നടന്ന പരിപാടിയിൽ CITU സംസ്ഥാന സെക്രട്ടറി KN Gopinath, Congress ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്, BJP ജില്ലാ പ്രസിഡന്റ് ഷൈജു KS എന്നിവരാണ് പങ്കെടുത്ത് സംസാരിച്ചത്. ഇതിനിടയിൽ KN Gopinath സംസാരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന് നേരെ നഗരസഭാ കൌൺസിലർ ജഹാംഗീർ തോപ്പിൽ ആക്രോശിച്ചു ചെന്നതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. സംസാരം തടസ്സപ്പെടുത്താനായി ശ്രമിച്ച ജഹാംഗീറിനെ LDF പ്രവർത്തകർ തടഞ്ഞതോടെ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി പരിപാടി തുടർന്നെങ്കിലും പരിപാടി കഴിഞ്ഞ ഉടനെ ഇരു പാർട്ടിയുടെയും പ്രവർത്തകർ വീണ്ടും തെരുവിലേറ്റുമുട്ടി. ഇരു സംഘർഷങ്ങളിലുമായി പരിക്കേറ്റ ഏതാനും ചിലരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം ഇരുകൂട്ടരും ടൗണിൽ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത DYFI പ്രവർത്തകർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വവും DYFI പ്രവർത്തകരെ മർദ്ദിച്ച കോൺഗ്രസുകാർക്കെതിരെ കേസെടുക്കണമെന്ന് CPM.
രഞ്ജിത്തേട്ടാ സൂക്ഷിച്ചോ.
വർഗീസേട്ടാ, എന്താ സംഭവം?
ഇത് അവിടെ വെച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
DYFIയും അവിടെ ചെറിയൊരു കോർക്കലുണ്ടായിരുന്നു.
അതിന്റെ
DYFIയും കോൺഗ്രസും തമ്മിൽ. അത് പുറത്തിറങ്ങിയപ്പോ വീണ്ടും ബാക്കിയുണ്ടായി. കോൺഗ്രസിന്റെ ആരെങ്കിലും പിടിച്ച് കൈ വെച്ചാ
പര അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ
ആ.
ഞാൻ ആദ്യം ചോദിക്കട്ടെ.